എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരു സ്ഥലം പരിചയപ്പെടുത്തരാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ് പഴനി. പഴനിയുടെ ചുറ്റും ഒരുപാട് മിസ്റ്റീരിയസ് പ്ലേസസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അവ എല്ലാവർക്കും പഴനിയിലുള്ളവർക്ക് തന്നെ ഇതിനെക്കുറിച്ച് അവബോധമില്ല. പഴനിയിലെ നമ്മുടെ ഗിരിവീതിയിൽ ഗിരിവലം ചെയ്യുന്നിടത്ത് ഇടുമ്പൻ കുടിലുകൾ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇടുമ്പൻ കുടിലുകൾ. അപ്പോൾ ദേവസ്ഥാനം ഓഫീസിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇടുമ്പൻ കുടിലുകൾ എന്ന് പറയുന്ന അതിൻ്റെ അകത്ത് ഒരു ബ്രഹ്മതീർത്ഥം ഉണ്ട്. ബ്രഹ്മവിഷ്ണു മഹേശ്വരൻ മൂന്ന് സന്നിധികൾ അവിടെയുണ്ട്. അവിടെ ഒരു പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് നാം. വിശ്വാസമാണല്ലോ എല്ലാം. നമ്മൾ വിശ്വസിക്കുന്നതിൽ എന്തിലോ അത് നമ്മൾ പൂർണ്ണമായി അടിയുറച്ച് വിശ്വസിക്കുക. മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നമ്മുടെ വിശ്വാസം മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. അതിലൊരു മാറ്റവും വരുത്തേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിനെയും നമ്മുടെ സാഹചര്യത്തിനെയും നമ്മുടെ സിറ്റുവേഷൻസിനെ ഒന്നിനെയും നമ്മൾ മാറ്റേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളായി തന്നെ ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ആ ഒരു ബ്രഹ്മതീർത്ഥത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം നമ്മൾ ഇപ്പോൾ കൂടുതലും ഫോൺ വരുമ്പോഴും അല്ലെങ്കിൽ ഇവിടെ വരുന്ന ആളുകളിലേക്ക് നമുക്ക് അവർ എല്ലാവരും ഒരു നെഗറ്റീവ് തോട്ടോട് കൂടി, നെഗറ്റീവ് മൈൻഡോട് കൂടിയിട്ടായിരിക്കുള്ളൂ നമുക്ക് എപ്പോഴും ഇവിടെ വരാറുള്ള. അതിലൊരു ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെ ഉള്ളവരാണ്. അവരെ ഒന്ന് നമ്മൾ നല്ലൊരു പോസിറ്റീവ് വൈബിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടാണ്. കാര്യം നെഗറ്റീവായി ഇരിക്കുന്ന ഒരാളെ പോസിറ്റീവിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. പക്ഷേ പോസിറ്റീവായിരിക്കുന്ന ഒരാളെ നമുക്ക് നെഗറ്റീവിലേക്ക് എത്തിക്കാനായിട്ട് ഒരു ഒറ്റ സെക്കൻഡ് മതി. അതായത് താഴ്ത്തുന്ന ഒരാളെ എടുത്ത് നമുക്ക് മേളിൽ വെക്കാൻ ഇത്തിരി പാടാണ്. പക്ഷേ മേളിൽ നിന്ന് ആളെ തട്ടിയിടാൻ വേണ്ടി ഒരു തട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴത്തേക്ക് വീഴും. അത് വിത്തിൻ സെക്കൻഡിനുള്ളിൽ നടക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് വൈബിൽ ആണ് നമ്മളെല്ലാവരും കൂടുതൽ നേരം ചെലവഴിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു പോസിറ്റീവ് മൈൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ സാഹചര്യങ്ങൾ നമ്മളായിട്ട് തന്നെ എടുക്കുക. നമുക്ക് പോസിറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എൻവയോൺമെൻറ്റ്, നമ്മുടെ സാഹചര്യങ്ങൾ നമ്മുടെ ചിന്താഗതികളെ വളരെയധികം ഡിപ്പെൻഡബിളാണ്. നമ്മളെ ഒരുപാടത് സ്വാധീനിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡിപ്രഷൻ മൂഡ് അല്ലെങ്കിൽ ഒന്നിലേക്കും ഒരു ആസക്തി ഇല്ലാത്ത പോലെ നിൽക്കുക, ജീവിതം മടുത്തു എന്ന് പറയുക, അല്ലെങ്കിൽ ഇനി എന്താണ് മുന്നിലേക്ക് എന്നുള്ളൊരു തോന്നലൊക്കെ വരിക. അപ്പോൾ നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ മാറ്റുക. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ ഒരിടത്ത് നിന്നായിരിക്കുള്ളൂ. നമ്മൾ അത് നമ്മൾ നോക്കില്ല. നമ്മൾ ചിന്തിക്കുന്നത് നമ്മളങ്ങനെ പെരുമാറുന്നതും എല്ലാം ഒരു സ്ഥലത്തായിരിക്കും. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് നമ്മൾ ചേഞ്ച് ചെയ്ത് വേറൊരു പോസിറ്റീവ് വൈബുള്ള സ്ഥലങ്ങളിലേക്ക്, കാരണം ഈ ടെമ്പിളുകൾ, പള്ളികളെല്ലാം പോകാൻ പറയുന്നത് അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആ എനർജി നമ്മൾ റിസീവ് ആകാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ബോഡി റിസീവ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകാൻ പറയുന്നത്. ഒന്നും വേണ്ട, ആലിൻ്റെ ചുവട്ടിൽ പോയിരിക്കുക, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടൊരു സ്ഥലത്ത് പോയിട്ട് സമാധാനത്തോടെ ഇരിക്കുക. കുറച്ച് നേരം നമ്മൾ നമ്മളിലേക്ക് തന്നെ എന്താണ് സംഭവിക്കുന്നതിനെ കുറിച്ച് പഠിക്കുക. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ, എന്താണ് എനിക്ക് സംഭവിച്ചതെന്നുള്ളതെല്ലാം നമുക്ക് മാറ്റങ്ങൾ അറിയാൻ കഴിയും.
അപ്പോൾ ഒരിക്കലും നെഗറ്റീവ് ആയിരിക്കുന്ന ഇടത്തുകളിൽ നമ്മളധികം സ്പെൻഡ് ചെയ്യാതിരിക്കുക. കുറേ പേരുണ്ടല്ലോ നെഗറ്റീവ് വൈബുള്ള ആളുകൾ, നെഗറ്റീവ് ഒളി എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുമായിട്ട് കൂടുതൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. അത് നമ്മൾക്ക് ബാധിക്കും, നമ്മുടെ ബോഡിയിൽ ബാധിക്കും, അത് നമ്മുടെ തൊഴിലിൽ ബാധിക്കും, നമ്മുടെ കുടുംബത്തിൽ ബാധിക്കും, എല്ലാവരിലേക്കും. നമ്മളിൽ നിന്നും അതൊരു നെഗറ്റീവ് എനർജി ട്രാൻസ്ഫർ ചെയ്ത് പോകാനായിട്ട് അധികം നേരം വേണ്ട, പെട്ടെന്ന് തന്നെ അത് ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കും. പക്ഷേ പോസിറ്റീവ്, അതായത് നല്ലൊരാളിൽ നിന്ന് നല്ലൊരു കാര്യം കേൾക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ബ്രഹ്മതീർത്ഥം എന്ന് പറയുന്നത് ബ്രഹ്മവിഷ്ണു മഹേശ്വരൻ്റെ 3 സന്നിധികൾ അവിടെ ഉണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഈശ്വരൻ കേട്ട് കഴിഞ്ഞാൽ ആ കുളത്തിലൊരു വെള്ള മത്സ്യമുണ്ട്, മത്സ്യമുനി എന്ന് പറയുന്നത്. മുനിയുടെ ഒരു സിദ്ധരുടെ ഒരു പ്രതിയോഗി എന്ന രീതിയിലാണ് ആ മത്സ്യത്തെ കാണുന്നത്. അപ്പോൾ അത് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധ്യമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഒരിക്കലും ആർക്കെങ്കിലും പഴനിയിൽ പോകാനുള്ളൊരു സാഹചര്യം ലഭിക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെയും കൂടി ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അവിടെ വീഡിയോ അലൗഡല്ല, എന്നാലും എന്തോ ഭാഗ്യം കൊണ്ട് നമുക്കൊന്ന് എടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാര്യം എല്ലാവരിലേക്കും നല്ലൊരു, അതായത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്താനായിട്ട് വളരെയധികം ടൈം എടുക്കും, വളരെയധികം ചിന്തിക്കും ആളുകൾ. നമ്മളീ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിക്കുമോ, അങ്ങനെയൊക്കെ നടക്കുമോ, നല്ലൊരു കാര്യം പറയുമ്പോൾ അങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ളത് ചിന്തിക്കും. പക്ഷേ നെഗറ്റീവായിട്ടൊരു കാര്യം, എടാ നിന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് സാധിക്കില്ല, അപ്പോൾ ഉള്ളിൽ ശരിയാ ഞാൻ ചിന്തിച്ചിട്ടുള്ളതാ, എന്നെക്കൊണ്ട് പറ്റില്ല, അപ്പോൾ ഫുൾ ഡൗൺ ആവും. പക്ഷേ എന്നെക്കൊണ്ട് പറ്റും, അപ്പോൾ പറ്റുമോ, ഞാനന്ന് ചെയ്തതാണല്ലോ, ഒന്നും നടന്നില്ലല്ലോ, ഇനി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അത് അപ്പോൾ ഒരുപാട്, അതായത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ ആത്മഹത്യ എന്ന് പറയുന്നത്, ആത്മഹത്യ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ നമ്മൾ കണ്ടെത്തുക. കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും. എവിടെയാണ് സമാധാനം കിട്ടണേ, എവിടെയാണ് സമാധാനം കിട്ടണേ, ആളുടെ അടുത്ത് പോയാൽ സമാധാനം കിട്ടുമോ, ഇവിടെ പോയി കിട്ടുമോ, അലഞ്ഞുകൊണ്ടിരിക്കും. അലച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അവസാനം അലച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.